സ്വർണ്ണാഭരണങ്ങളുടെ വമ്പൻ കലവറയുമായി മുണ്ടാട്ട് ജുവലറി കോതമംഗലം മൂവാറ്റുപുഴ റോഡിൽ പ്രവർത്തനം തുടങ്ങി. ഞായറാഴ്ച പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു. ഹാൾമാർക്കഡ് ജ്വല്ലറി എന്ന സവിശേഷതയ്ക്കൊപ്പം 4% കുറവ് പണിക്കൂലിയും ഹോൾസെയിൽ വിലയും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻ എന്നതും മുണ്ടാട്ട് ജുവലറിയുടെ ആകർഷണമാണ്.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് അതികായന്മാരായി കഴിഞ്ഞ 28 വർഷമായി കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന മുണ്ടാട്ട് ജുവല്ലറി ആധുനിക സൗകര്യങ്ങളോടെ കോതമംഗലം മൂവാറ്റുപുഴ റോഡിൽ ചുവടുറപ്പിക്കുന്നു. സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും പുതിയ മോഡലുകളുമായാണ് മുണ്ടാട്ട് ജുവല്ലറി കൂടുതൽ പുതുമകളോടെ ജനഹൃദയങ്ങളിൽ ഇടം നേടുന്നത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തന്നെ ഉദ്ഘാടനം ചെയ്ത, 99-ൽ ഉദ്ഘാടനം ചെയ്ത ഒരു ഷോപ്പ് ഇന്നതിന്റെ ഒരു റിനോവേറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിഷ്കരിച്ച പുതിയൊരു വേർഷന്റെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിക്കാൻ സാധിച്ചു. മുണ്ടാട്ട് ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം വളരെ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള തുണിപ്പണിക്കൂലി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തൃപ്തി നേടിയിട്ടുള്ള ഒരു സംരംഭമാണ്. ഈ ഒരു പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer, നഗരസഭാ പ്രതിപക്ഷ നേതാവ് AG George, ward councillor Shameer Panakkal, merchant association president MB Naushad, AKGSMA സംസ്ഥാന വൈസ് പ്രസിഡന്റ് റെന്നി വർക്കി കാക്കനാട്ട്, ഈരാറ്റുപേട്ട ഐമി ഫുഡ് പ്രൊഡക്ട്സ് ഉടമ അബ്ദുൾ ഖാദർ എന്നിവരടക്കം രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
മുണ്ടാട്ട് ജ്വല്ലറിയുടെ നാലാമത്തെ ഷോറൂമാണ് ഇന്ന് കോതമംഗലത്തിന്റെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ഷോറൂമുകളും അവിടെയെല്ലാം നല്ല സേവനങ്ങൾ നൽകി ജനങ്ങളുടെ വിശ്വാസത ആർജിച്ച ഒരു സ്ഥാപനമാണ് മുണ്ടാട്ട് ജ്വല്ലറി. മൂവാറ്റുപുഴയിലും പട്ടിമറ്റത്തും അതോടൊപ്പം തന്നെ വണ്ണപ്പുറത്തും ഇത് നല്ല രീതിയിൽ തന്നെ തന്നെ പ്രവർത്തിക്കുന്നു. ഈ ഒരു സ്ഥാപനം തീർച്ചയായും ഇവർ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് പല സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിക്കാൻ കഴിയുന്നത്. തീർച്ചയായും ഈ സ്ഥാപനം ഭംഗിയായിട്ട് സേവനങ്ങൾ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഹോൾസെയിൽ വിലയ്ക്ക് സ്വർണം നൽകുന്നു. പണിക്കൂലി ഒരുപാട് കുറവ് നൽകുന്നു. അങ്ങനെ ഒരുപാട് സേവനങ്ങൾ മുണ്ടാട്ട് ജ്വല്ലറി നൽകുന്നുണ്ട്. ഈ ജ്വല്ലറിയുടെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ നന്മകളും ഈ സ്ഥാപനത്തിന് നേരുന്നു.
പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ആദ്യ വിൽപ്പന നടത്തി. റഷീദ് വലിയ വീട്ടിൽ ഏറ്റുവാങ്ങി. മൂവാറ്റുപുഴ, പട്ടിമറ്റം, വണ്ണപ്പുറം എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള സ്ഥാപനമാണ് മുണ്ടാട്ട് ജുവല്ലറി. ഹാൾമാർക്ക്ഡ് ജുവല്ലറി എന്ന സവിശേഷതയ്ക്കൊപ്പം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻ, സ്വന്തം ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന മുണ്ടാട്ട് ജ്വല്ലറിയിലുണ്ട് എന്നതും പ്രധാന ആകർഷണമാണ്. മാല, വള, ലോക്കറ്റ്, കമ്മൽ, ചെയിൻ, നെക്ലസ് എന്നിവ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചെത്തുന്നവർക്ക് മുണ്ടാട്ട് ജ്വല്ലറി പണിക്കൂലിയിൽ 4% കുറവും അനുവദിക്കുന്നുണ്ട്. സഹോദരങ്ങളായ ജിമിനാസ് മുണ്ടാട്ട്, അയ്യൂബ് മുണ്ടാട്ട് എന്നിവരാണ് മുണ്ടാട്ട് ജുവല്ലറിയുടെ അമരക്കാർ. ഉദ്ഘാടനം പ്രമാണിച്ച് കിടിലൻ ഓഫറുകളും ലഭിക്കുമെന്ന് മുണ്ടാട്ട് ജുവല്ലറിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആദിൽ നൌഷാദ് മീഡിയ 60യോട് പറഞ്ഞു.
കഴിഞ്ഞ 28 വർഷമായി ഞങ്ങൾ കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മുണ്ടാട്ട് ജ്വല്ലറി ഇപ്പോൾ കൂടുതൽ സൗകര്യാർത്ഥം ഞങ്ങൾ മൂവാറ്റുപുഴ റോഡിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. പിന്നെ ഇപ്പോൾ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് കുറേ ഓഫേഴ്സൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും MC 4% ഒക്കെയാണ് കിട്ടുന്നുള്ളൂ. നാളിതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി. ഇനിയും നമ്മളത് പ്രതീക്ഷിക്കുന്നു. Thank you.
സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 9847216959 എന്ന നമ്പറിലോ 9947833779 എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ മതിയാകും. MEDIA60 Kothamangalam.